പൂപ്പാറ പുലരി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്നു വന്നിരുന്ന വോളിബോൾ മാമാങ്കത്തിന് സമാപനം കുറിച്ചു. 8 ദിവസം നീണ്ടുനിന്ന മത്സരങ്ങളിൽ ന്യൂ സ്റ്റാർ ഇടുക്കി വിജയികളായി.
അതിമനോഹരമായി ഇതാ സാഹസിക
മലയോര കാർഷിക മേഖലയ്ക്ക് ആവേശം പകർന്ന പൂപ്പാറ വോളി 2026 സമാപിച്ചു. ജനുവരി 1-ാം തീയതി ഉടുമ്പൻചോല എംഎൽഎ എം.എം. മണി തുടക്കം കുറിച്ച വോളിബോൾ മാമാങ്കം പൂപ്പാറ മേഖലയെ ആവേശത്തിലാഴ്ത്തി. പൂപ്പാറ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ വൈകിട്ട് 7 മണിയോടെ ആരംഭിക്കുന്ന വോളിബോൾ മത്സരം കാണുവാൻ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി കായിക പ്രേമികളാണ് ഒഴുകിയെത്തിയത്.
ഇതാ അത്യുഗ്രനൊരു സ്മാഷിങ്ങിലൂടെ കപാലി സർവീസിനുള്ള അംഗീകാരം കരസ്ഥ.
മത്സരങ്ങൾ കാണുവാനെത്തുന്നവർക്ക് കൂപ്പൺ നറുക്കെടുപ്പിലൂടെ കൈനിറയെ സമ്മാനങ്ങളും സംഘാടകർ നൽകി. കേരളത്തിന് അകത്തും പുറത്തുനിന്നുമുള്ള എട്ടോളം ടീമുകളാണ് മത്സരത്തിൽ മാറ്റുരച്ചത്. ഫൈനലിൽ മത്സരത്തിൽ ഈഗിൾ വാലി ക്ലബ്ബ് ഹൊസൂരും ന്യൂ സ്റ്റാർ ഇടുക്കിയും ഏറ്റുമുട്ടി. 3-0-ന് ന്യൂ സ്റ്റാർ ഇടുക്കി വിജയം കരസ്ഥമാക്കി. ഫൈനൽ മത്സരത്തിന് ദേവികുളം സബ് കളക്ടർ വി.എം. ആര്യ ഐഎഎസ് തുടക്കം കുറിച്ചു. ഉടുമ്പൻചോല എസ്എച്ച്ഒ അനൂപ് വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. വിവിധ മേഖലകളിൽ വിജയം കൈവരിച്ച കായിക വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. മത്സരങ്ങൾ കാണുവാനും ആസ്വദിക്കുവാനും നിരവധി കായിക പ്രേമികളാണ് പൂപ്പാറയിലേക്കെത്തിയത്. മത്സരങ്ങൾ വിജയകരമായി പൂർത്തീകരിക്കുവാൻ നിരവധി സഹായ സഹകരണങ്ങളാണ് ലഭിച്ചതെന്ന് ക്ലബ് ഭാരവാഹികൾ പറഞ്ഞു. Chairman Liju Varghese, club president N R. Aji, secretary K R. Dibin, N R. Jayan, Senapathi Sasi, club ഭാരവാഹികൾ തുടങ്ങിയവർ മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി. സിറ്റി വിഷൻ, രാജകുമാരി.